അപ്പോൾ കുറച്ച് chemmeen അച്ചാറും beef അച്ചാറും ഒക്കെ parcel അയക്കണ അഴുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. എൻ്റെ മോക്ക് കൊടുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി എയർ ഫ്രയറിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്താണ് പെട്ടെന്ന് നന്നാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ശരിയായില്ല കേട്ടോ, വെളുത്തുള്ളിയൊക്കെ വെന്തുപോയി. എന്നാലും ഒരു ഇതൊക്കെ പൊളിച്ചെടുത്ത് പിന്നെ ഞാൻ chemmeen നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചെമ്മീനാണ്, എന്നാലും നന്നാക്കി എടുത്തപ്പോൾ കുറച്ചുണ്ടായുള്ളൂ. ചെറിയ ചെമ്മീനാണ്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത്. അപ്പോൾ പാഴ്സലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വേണമല്ലോ കൊടുക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ചിലവാകും. അപ്പോൾ ഞാനത് എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഒരു കേക്കിൻ്റെ പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ തടവിട്ട് കുറച്ച് കുറച്ച് ഇട്ടെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ എയർ ഫ്രൈ ഉണ്ടെങ്കിൽ. കണ്ട ഒട്ടിരിക്കും പോലെ തോന്നും, പക്ഷേ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ഇങ്ങനെ വിട്ടുപോരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. നമുക്ക് വെളിച്ചെണ്ണ എണ്ണയൊന്നും അധികം കുടിക്കുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ ചെമ്മീനും ഞാൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചെമ്മീനാണ്, പക്ഷേ ഫ്രൈ ആയിരുന്നപ്പോൾ കുറച്ചുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ chemmeen അച്ചാറിടാനുള്ള വെളുത്തുള്ളി കുറച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. എയർ ഫ്രയറിൽ വെച്ച വെളുത്തുള്ളിയാണ്, പക്ഷേ വെളുത്തുള്ളി വെന്ത് പോയി. എന്നാലും വലിയ കുഴപ്പമില്ലാതൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞാനിനി chemmeen achar റെഡിയാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ കൊടുത്തു വിടാനുള്ള അച്ചാറായതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കിയാണ് എടുക്കണത്. ഇതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ടെല്ലാം ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ എണ്ണ കുറച്ച് ബാക്കിയുണ്ട്, അതിലേക്ക് ഈ chemmeen ഇട്ട് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. കൊടുത്തു വിടാനുള്ള കാരണം എണ്ണയിൽ കിടന്നു കഴിഞ്ഞാൽ അധികം കേടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് സമയം വേണ്ട, chemmeen ഫ്രൈ ആവാനുമില്ല വേവാനുമില്ല. ആ എണ്ണയിലൊന്ന് ഇട്ട് മുക്കി ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സമയം ഞാൻ എടുത്തുള്ളൂ. ഒരുപാട് ഫ്രൈ ആവാനൊന്നുമില്ല. നമ്മൾ ആ വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ആയ എണ്ണ തന്നെ മതി, വേറെ കൂടുതൽ എണ്ണ ചിലവാവില്ല കേട്ടോ. ആ എണ്ണ കുടിക്കയില്ല ഫ്രൈ ആയതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ടേസ്റ്റിനും ഇതിന് വേണ്ടിയിട്ട് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാ chemmeen അതേപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്.
അപ്പോൾ എണ്ണ അങ്ങനെ തന്നെ ബാക്കിയുണ്ട്, ഒട്ടും വെളിച്ച chemmeen കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി അച്ചാറിടാൻ വേണ്ടി അപ്പോൾ ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ചെടുക്കുകയാണ്. ഇത്തിരി എണ്ണയിലൊക്കെ കുടിച്ചെടുക്കണമല്ലോ വെളിച്ചെണ്ണ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എണ്ണ കൂടി ഇട്ട് കൊടു ഒഴിച്ചെടുത്താണ്. അതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. ഉലുവ പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് achar പൊടിയാണ് കേട്ടോ ചേർക്കണത്. ബ്രാഹ്മിൻസിൻ്റെ achar പൊടിയാണ് എടുക്കുന്നത്. അതാകുമ്പോൾ ഒറിജിനൽ ഫ്ലേവർ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ achar പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു ഗ്രേവി പോലെ വേണം. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ achar പൊടിയുടെ മിക്സ് ആ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ കിടന്നൊന്ന് തിളച്ച് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പച്ചമുളക് ഇടണില്ല കേട്ടോ. മുളക് പൊടി നല്ല അടിപൊളി achar പൊടി കാരണം പച്ചമുളകൊന്നും ഇട്ടില്ല. കൊടുത്തു വിടാനുള്ള കാരണം പച്ചമുളകൊന്നും ഇട്ടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വിനാഗിരി ഇച്ചിരി ഉപ്പും ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ കിടന്ന് തെളിച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വരുമ്പോൾ ഞാനിത് ഓഫ് ചെയ്തിടാണ്. അപ്പോൾ ചെറിയ തീയിൽ കിടന്ന് തെളിച്ച് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തീയൊക്കെ ഓഫ് ചെയ്തിട്ടോ. മൺകലമായതുകൊണ്ട് ആ ചൂടിൽ കിടന്ന് കുറച്ച് നേരം തിളക്കും. അപ്പോൾ രാത്രിയാണിത് റെഡിയാക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ അപ്പം തന്നെ ഇത് കുപ്പിയിലാക്കി വെക്കുകയാണ്. അപ്പോൾ വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു പാത്രം വെച്ച് അടച്ച് വയ്ക്കണം. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ പൊരിച്ച് കോരി ആ പാത്രം വെച്ച് തന്നെ മൂടി വെച്ചേക്കാറുണ്ട്. അപ്പോൾ വെളുപ്പിനാണ് കേട്ടോ അപ്പോൾ ഞാനിത് തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ എണ്ണെല്ലാം അടിയിലേക്ക് വലിഞ്ഞു പോയിട്ടുണ്ട്. വെളുത്തുള്ളിയിലൊക്കെ ആവശ്യത്തിന് വലിക്കാനുള്ളതൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് parcel കൊടുത്തേക്കണത് കൊണ്ട് ഇതിൻ്റെ എണ്ണയൊക്കെ അധികം ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് കലമൊന്ന് ചരിച്ച് വെക്കാണ്. അപ്പോൾ അധികമുള്ള എണ്ണയൊക്കെ ഒന്ന് താഴത്തേക്ക് ഊർന്നു വന്നോളൂ.
അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും ഇല്ല, ഉള്ള എണ്ണ കുറച്ച് അടിയിലേക്ക് ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രൈ ആയി വന്നപ്പോൾ കുറച്ച് ചെമ്മീനുള്ളൂ, പക്ഷേ കാണുമ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. പക്ഷേ അത് നമ്മൾ കുപ്പിയിലാക്കുമ്പോൾ അധികമുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള parcel ചെയ്യാനുള്ള chemmeen achar റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ബീഫും achar റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രീസറിലാണ് കേട്ടോ എടുത്ത് വെക്കണത്, ഇനി beef achar കൊണ്ട് റെഡിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ചാറിടാനുള്ള beef ഫ്രീസറിലിരിക്കുകയാണ്. അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ അച്ചാറിടുള്ളത്. ഇപ്പോൾ വെളുപ്പിന് തന്നെയാണ് ഞാൻ chemmeen achar ഫ്രീസറിൽ വെച്ചത്. അപ്പോൾ ഇത് രണ്ട് കിലോ ബീഫാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ chemmeen ചെയ്തിട്ട് തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാം അച്ചാറിടുന്നില്ല, കുറച്ചത് ഫ്രൈ ആക്കിയത് കൊടുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചീത്തയാവില്ല, പിന്നെ ഫ്രൈ ആകുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതും എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കേക്കിൻ്റെ പാനിലല്ല കേട്ടോ ഇടണത്, ഞാൻ ബീഫായതുകൊണ്ട് കുറച്ച് അധികം ഇടണം, അതുകൊണ്ട് എയർ ഫ്രൈയുടെ പാനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. വെന്ത ബീഫായതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ ബീഫും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ബാക്കി beef അവിടെ ഫ്രൈ ആക്കി വെച്ച സമയം കൊണ്ട് നേരത്തെ chemmeen achar ചെയ്തിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ബീഫെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് കിലോ ബീഫാണ് കേട്ടോ. ഫ്രൈ ആയി വന്നപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് beef ഞാനൊന്ന് അച്ചാറിടാതെ വേറെ കൊടുത്തു വിടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ കൊടുത്തു വിടണത്. അപ്പോൾ നാല് ദിവസം വേണം കേട്ടോ അവിടെ എത്താനായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചാറിടാതെ കുറച്ച് beef കൊടുത്തിട്ടുണ്ട്. അപ്പോൾ chemmeen ചെയ്തിട്ട് തന്നെ ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വറുത്ത് കോരി എണ്ണയിലിട്ട് ബീഫും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണുള്ളൂ കേട്ടോ. ഒരുപാട് വറുത്തെടുക്കാനില്ല, ഫ്രൈ ആയതാണ്, എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കണതാണ്.
അപ്പോൾ നമ്മൾ കൊടുത്തുവിടാനല്ല, വീട്ടിലാണ് ഇങ്ങനെ അച്ചാറിടണമെങ്കിൽ ഇതുപോലെ വീണ്ടും രണ്ടാമത് എണ്ണയിലിടണ്ട കേട്ടോ. അപ്പോൾ എണ്ണയിലിട്ട് വന്നപ്പോഴത്തേക്കും ഒന്നും കൂടി അളവ് കുറഞ്ഞ്. അപ്പോൾ ഇതിലേക്കും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും beef ഞാൻ ഫ്രൈ ആയത് മാത്രം കൊടുത്തിടാൻ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇത്രയും beef അച്ചാറിടണുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് chemmeen അച്ചാറിന് ചെയ്തുകൊണ്ട് തന്നെ ഉലുവ എണ്ണയിലേക്ക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ബ്രാഹ്മിൻസ് achar പൊടി അത് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചെടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അത് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ബീഫൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ചെറിയ തീയിലിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ chemmeen achar ഇട്ട സെയിം മെത്തേഡിൽ തന്നെയാണ് ഇത് ഞാൻ ചെയ്യണത്. ഇത് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ ചൂടൊക്കെ ആറി അതുപോലെ തന്നെ കലം ചെരിച്ച് വെച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് ഊറ്റി മാറ്റിയിട്ട് ബീഫും അതിലേക്ക് ആക്കി വെച്ചിട്ടോ. പിന്നെ ഇത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ്, അത് പൊടിച്ചത് അതൊരു ടിന്നിലാക്കി അത് വെച്ചിട്ടുണ്ട്. പിന്നെ beef ഫ്രൈ ചെയ്തത് അച്ചാറിടാതെ ഫ്രൈ ചെയ്ത് മാത്രം മാറ്റി വെച്ചതാണിത്. അപ്പോൾ അത് കുറച്ചെടുത്ത് വെച്ചോളൂ. എങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണ് അങ്ങനെ കൊടുത്തു വിടുന്നത്. അച്ചാറൊക്കെ കൊടുത്തു വിടാറുണ്ട്. അത് പിന്നെ വിനാഗിരിയിലൊക്കെ കിടക്കണ ചീത്തയാവില്ലല്ലോ. പിന്നെ പപ്പടം, അപ്പോൾ അവിടെ ഒന്നും പപ്പടമൊന്നും കിട്ടൂല. അപ്പോൾ പപ്പടം പഞ്ചാബിലേക്കാണ് കേട്ടോ അത് നമ്മൾ കൊടുത്തു വിടുന്നത്. ഇത് ഇഞ്ചി അച്ചാറാണ് കേട്ടോ, അതും കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് വെളുത്തുള്ളി achar കേട്ടോ. ഇത് ഉണ്ടാക്കിയതല്ല, ഇത് വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ chemmeen achar. അപ്പോൾ എല്ലാം അളവൊക്കെ ഉണ്ട്, ഉണ്ടാക്കി വന്നപ്പോൾ എല്ലാം കുറേച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലെല്ലാം ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഒന്ന് പാക്ക് ചെയ്ത് വയ്ക്കുകയാണ്. ഇത് കുരുമുളക്, കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ parcel അയക്കണത്. അപ്പോൾ അങ്ങോട്ട് കൊറിയർ സർവീസ് ഇല്ല കേട്ടോ, നമ്മുടെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ലീക്കാവുന്നോർത്ത് അതിൻ്റെ മൂടിയുടെ മുകളിലൊക്കെ മൊത്തം ടേപ്പൊക്കെ ചുറ്റി ഒട്ടിച്ച് വച്ചിട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് അച്ചാറൊന്നും parcel ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് പറഞ്ഞാൽ അവരത് പറഞ്ഞ കാരണം അവർ വീണ്ടും ആ കുപ്പി എല്ലാ ടിൻ അച്ചാറിൻ്റെ എല്ലാ ടിന്നുകളും മൊത്തം ടേപ്പ് ചുറ്റിച്ച് കവർ ചെയ്യിപ്പിച്ചിട്ടോ.
ഇത് മാത്രമല്ല, അവിടെ ചെന്നപ്പോൾ വേറെ ടേപ്പ് മൊത്തം ചുറ്റേണ്ടി വന്ന്. അപ്പോൾ ഞാൻ എൻ്റേതായ ഇതിലൊക്കെ പാക്ക് ചെയ്ത് വിട്ടതാണ്, പക്ഷെ അവർ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടിയൊന്നും ഒട്ടിക്കാൻ പറ്റില്ല. അവിടെ ചെന്ന് അവരെല്ലാം എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞ് അവർ കൺഫേം ആക്കിയതിന് ശേഷമാണ് നമുക്ക് ഇത് parcel ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മളൊരു നീളമുള്ള പെട്ടിയിൽ എല്ലാം ആക്കിയിട്ട് നമ്മളൊന്ന് കൊടുത്തു വിടുകയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ.
അപ്പോൾ അച്ചാറിൻ്റെ ഒക്കെ recipe ഇഷ്ടമായി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഇവിടുന്ന് തിങ്കളാഴ്ച അയച്ചിട്ട് ശനിയാഴ്ചയാണ് കേട്ടോ കിട്ടിയത്. നാല് ദിവസം കഴിഞ്ഞ് കിട്ടിയപ്പോൾ. പക്ഷേ എല്ലാം ഒരു കംപ്ലൈൻറ്റും ഉണ്ടായില്ല. beef ഫ്രൈ ചെയ്ത് കൊടുത്തു വിട്ടതൊക്കെ നല്ല ടേസ്റ്റോടുകൂടി കിട്ടി കേട്ടോ.
ഒന്നിനും ലീക്ക് ഉണ്ടായില്ല. നമ്മുടെ പാക്കിങ് പെർഫെക്റ്റ് ആയിരുന്നു.